രാജ്കുമാറി, മോദി ക്ഷണിച്ച ഈ അത്താഴ വിരുന്നിൽ പങ്കെടുത്തത് ഒരു പുതിയ അനുഭവമെന്ന് NK Premachandran പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇത് സംഭവം കുറച്ച് വിവാദമായതിനു പിന്നാലെയാണോ ഇങ്ങനെ ഒരു മലക്കം മറിച്ചിൽ ഇത്തരം ഒരു ന്യായീകരണം?
അദ്ദേഹത്തിന്റെ പ്രവൃത്തി അദ്ദേഹം സ്വയം ന്യായീകരിക്കുകയാണ്. ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചതിൽ നിന്ന് നമുക്ക് കൂടി ബോധ്യമാവും. അദ്ദേഹം പറയുന്നത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് തന്നെ അതിൽ ക്ഷണിച്ചുവെന്ന് തനിക്കറിയില്ല. തങ്ങളെയെല്ലാം ഓഫീസിലേക്ക് വരാൻ പറയുകയും അവിടെ നിന്ന് ലിഫ്റ്റിൽ പ്രധാനമന്ത്രി ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ടേബിളിൽ കൊണ്ടിരുത്തിയിട്ട് സദ്യ കഴിക്കാൻ പറയുമ്പോൾ അത് കഴിയില്ല എന്ന് ഇറങ്ങി വരാനുള്ള ഒരു മര്യാദ, ആ ഒരു രാഷ്ട്രീയ സംസ്കാരമല്ല തന്റേത്. അതിനി CPM-ന്റെ ആളുകളാണെങ്കിൽ പോലും അങ്ങനെ ഒരു മര്യാദ കാണിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഇത് ബോധപൂർവം തന്നെ അപകീർത്തിപ്പെടുത്തുന്നതിനും സംഘിപ്രയോഗം ഇതിനു മുമ്പ് എല്ലാ ഇലക്ഷനുകളും ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ ഇത് തുടരുന്ന ഒരു രീതി CPIM-നുണ്ട്. ഈ ലോകത്തെവിടെങ്കിലും കേട്ടുകേൾവിയില്ലാത്തതാണ് തൊഴിലാളി സംഘടനകൾ ഒരു മതേതരവാദിക്കെതിരെ നടത്തുന്ന ഈ സമരം. CITUവും AITUCയും തനിക്കെതിരെ തന്റെ രാജി ആവശ്യപ്പെട്ട് നടന്ന സമരമെന്ന് പറയുന്നത് വിചിത്രമായിട്ടുള്ള ഒന്നാണ്, അത് കേട്ടുകേൾവിയില്ലാത്തതാണ്. അതുപോലെ നമ്മൾ അടുത്ത കാര്യം ചോദിച്ചത് INTUC, ഇപ്പോൾ ഈ നമ്മളിപ്പോ ഇതിൽ സംസാരിച്ചത് തന്നെയാണ്. INTUC ഇക്കാര്യത്തിൽ സംസ്ഥാന പ്രസിഡന്റ് R Chandrasekharan പ്രേമചന്ദ്രന് സീറ്റ് നൽകിയതിനെതിരെ അല്ലെങ്കിൽ ആരോട് ചോദിച്ചിട്ടാണ് ഇവർക്ക് സീറ്റ് നൽകുന്നത് തുടങ്ങിയ കാര്യങ്ങൾ വിവാദപരമായ പരാമർശങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു, പ്രതിഷേധം അറിയിച്ചിരുന്നു. ആ INTUCക്ക് സീറ്റ് അനുവദിച്ചില്ലെങ്കിൽ തങ്ങൾ തന്നെ ആ സീറ്റിൽ മത്സരിക്കുമെന്ന് ഒരു ഭീഷണിയും ഉണ്ടായിരുന്നു. ഇക്കാര്യം പ്രേമചന്ദ്രനോട് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, അവർക്കുള്ളിൽ കോൺഗ്രസിനുള്ളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് അവർ പറഞ്ഞ് പരിഹരിക്കുക, അത് അവരാണ് അതിന് മറുപടി പറയേണ്ടുന്നത്, താനല്ല. അതേസമയം ഇത് തങ്ങൾക്ക് ഈ സീറ്റ് തരാമെന്ന് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. അതിലിപ്പോ ഒരു UDF-ൽ തന്നെ ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അക്കാര്യത്തിൽ തനിക്കൊന്നും കൂടുതൽ പ്രതികരിക്കാനില്ല എന്ന വാദമാണ് അദ്ദേഹം ആ ഒരു കാര്യത്തിൽ ഉന്നയിച്ചത്.
പക്ഷേ രാജ്കുമാരി, NK പ്രേമചന്ദ്രനെ കൊല്ലത്ത് തന്നെ വലിയ തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉയരുന്നുണ്ടല്ലോ ഈ ഒരു സാഹചര്യത്തിൽ. ഇപ്പോൾ ഈ അത്താഴ വിരുന്നിൽ പങ്കെടുത്തത് മാത്രമല്ല, നേരത്തെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു കേന്ദ്ര ധനമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ട് അദ്ദേഹം സംസാരിക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ ഒക്കെ തന്നെ അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയായി മാറില്ലേ ഇത്?
കീർത്തി, അതുപോലെ തന്നെ അത്താഴ വിരുന്നായിരുന്നില്ല, ഉച്ചയ്ക്കുള്ള സദ്യയിലാണ് അദ്ദേഹം ഒരുക്കിയ സദ്യയിലാണ് പ്രേമചന്ദ്രൻ പങ്കെടുത്തത്. ഇത് അതായത് അദ്ദേഹത്തെ സംബന്ധിച്ചിപ്പോ സാമൂഹ്യ മാധ്യമങ്ങളിൽ അത് കോൺഗ്രസുകാരായ UDF-കാരായ പ്രവർത്തകർ പോലും അതിപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതൊരു വല്ലാത്ത തരത്തിലൊരു അലോസരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഉത്തരാഖണ്ഡിൽ ഇത്ര വ്യാപകമായി അവിടെ പള്ളികൾ മദ്രസകൾ തകർക്കുകയും 6 പേർ കൊല്ലപ്പെട്ട ഒരു സംഭവം, അക്കാര്യം രാജ്യസഭയിൽ ഈ ജോൺ ബ്രിട്ടാസ് MP ഉൾപ്പെടെയുള്ളവർ, A റഹീം ഉൾപ്പെടെയുള്ളവർ ചർച്ച ചെയ്യുന്ന ആ ഒരു വേളയിൽ, ആ ഒരു സാഹചര്യത്തിലാണ് ആ ലോക്സഭാ MP കൂടിയായിട്ടുള്ള NK Premachandran അങ്ങനെ ഒരു സാഹചര്യം ഈ രാജ്യത്ത് ഉടലെടുത്ത് നിൽക്കുമ്പോൾ ശക്തമായ പ്രതിഷേധം നാടൊട്ടാകെ മതേതരവാദികളെല്ലാം തന്നെ ആശങ്കയോടുകൂടി കാണുന്ന ഒരു സംഭവം നടക്കുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് പ്രേമചന്ദ്രൻ ഇങ്ങനെ ഒരു പ്രധാനമന്ത്രി വിളിക്കുമ്പോൾ അതിന് പോകാതിരിക്കാമായിരുന്നല്ലോ, ആ ഒരു ഔചിത്യമല്ലേ അദ്ദേഹം കാണിക്കേണ്ടിയിരുന്നു എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങൾ ചോദിക്കുന്നത്. അതിനാണ് പ്രേമചന്ദ്രൻ പറയുന്ന മറുപടി, അത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ വിളിച്ചാൽ ഏതൊരു MP ആയാലും പോവും, എന്താണെന്ന് അറിയാൻ വേണ്ടി പോകും, താനും അങ്ങനെയാണ് പോയത്. പിന്നീടുള്ളതെല്ലാം സർപ്രൈസ് ആയിരുന്നു, പിന്നീടൊന്നും തന്റെ കൈകളിലായിരുന്നില്ല, അദ്ദേഹം തങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുകയായിരുന്നു. ന്യായവാദമാണ് പ്രേമചന്ദ്രൻ മറുപടിയായി പറഞ്ഞത്.
പക്ഷേ രാജ്കുമാർ, അതൊരു സർപ്രൈസ് ആയിരുന്നു എന്നൊക്കെ പറയുന്നത് തീർത്തും ഒരു രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമായാണ് ഈ വിരുന്നെന്ന കാര്യം വ്യക്തമാണ്. അദ്ദേഹം തന്നെ ഈ ഒരു സംഭവത്തിന് പിന്നാലെ പ്രതികരിച്ചത് ഇതൊരു പുതിയ അനുഭവമായിരുന്നു എന്ന തരത്തിലൊക്കെ വളരെ കൗതുകത്തോടു കൂടി തന്നെയാണല്ലോ പ്രതികരിച്ചത്. എന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ ന്യായീകരിക്കുന്നതിന്റെ ഒരു അടിസ്ഥാനം എന്താണ്?
വിചിത്രമായ മറ്റൊന്നുകൂടിയുണ്ട്. ഇന്ന് NK Premachandran MP ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പം അദ്ദേഹം അതിൽ ഒരു ന്യായവാദവും കൂടി പുതുതായി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതായത് തന്നെ ക്ഷണിച്ചതിന്റെ മാനദണ്ഡം എന്തെന്ന് അറിയില്ല, പക്ഷേ ലോക്സഭയിൽ നന്നായി പെർഫോം ചെയ്യുന്നവരെ ആണ് ഇന്ന് ക്ഷണിച്ചത്. അതിൽ ചില പേരുകൾ കൂടി അദ്ദേഹം പറഞ്ഞു. ഈ പങ്കെടുത്ത 8 MP മാരിൽ ചില പേരുകൾ അദ്ദേഹം പറഞ്ഞത് ഇവരെല്ലാം മുമ്പ് ലോക്മത്ത് അവാർഡ്, താൻ ഉൾപ്പെടെയുള്ള ലോക്മത്ത് അവാർഡ് നേടിയിരുന്നു, പുരസ്കാരം, ഏറ്റവും മികച്ച പാർലമെന്റിനുള്ള പുരസ്കാരം നേടിയവരാണ്. ആ പുരസ്കാരം നേടിയവരെ തെരഞ്ഞുപിടിച്ചാണ് പ്രധാനമന്ത്രി ക്ഷണിച്ചിരിക്കുന്നത് എന്നാണ് അങ്ങനെ ഒരു വിചിത്രവാദം കൂടി അദ്ദേഹം എന്ന് പറഞ്ഞാൽ താൻ ഒരു മികച്ച പാർലമെന്റേറിയൻ ആയതുകൊണ്ട് അദ്ദേഹം തന്നെ ക്ഷണിച്ചു എന്നാണ് പ്രേമചന്ദ്രൻ നേരിട്ടും അതിൽ പറയാതെയും അദ്ദേഹം ഇപ്പോൾ ഇന്ന് മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിയെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞത്.
പക്ഷേ രാജ്കുമാർ, BJPയുടെ ഇത്തരം രാഷ്ട്രീയ നീക്കങ്ങളിൽ ഇപ്പോൾ NK Premachandran എന്തായാലും കുടുങ്ങിക്കഴിഞ്ഞു. ഇത് വലിയ തോതിൽ തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഇപ്പോൾ എത്രയൊക്കെ അദ്ദേഹം മറുപടി പറഞ്ഞാലും കൂടുതൽ സംശയം ഉണ്ടാക്കുന്നത് തന്നെയല്ലേ?
ഉറപ്പായും. അതായത് ജില്ലയിലെ BJP നേതൃത്വമാണ് ഇക്കാര്യം നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് പ്രേമചന്ദ്രൻ ഞങ്ങളുടെ ശക്തമായ ഒരു എതിർ സ്ഥാനാർത്ഥിയാണ്, അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രേമചന്ദ്രനെ തോൽപ്പിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് ജില്ലയിലെ BJP നേതൃത്വം അവകാശപ്പെടുന്നതും പുറത്ത് മാധ്യമങ്ങളോട് പറയുന്നത്. പക്ഷേ അവരുടെ തലവനായിട്ടുള്ള ഈ NDA സഖ്യത്തിനെ നയിക്കുന്ന BJPയുടെ കൂടി നേതാവ് കൂടിയായിട്ടുള്ള സമുന്നതനായ നേതാവായിട്ടുള്ള നരേന്ദ്രമോദി NK പ്രേമചന്ദ്രനെ തെരഞ്ഞുപിടിച്ച് കേരളത്തിൽ നിന്ന് ഒരൊറ്റ MPക്ക് മാത്രമേ അവിടെ ക്ഷണമുണ്ടായിരുന്നുള്ളൂ. അതും ഇടതുപക്ഷമാണ്, ഞങ്ങളാണ് യഥാർത്ഥ ഇടതുപക്ഷമെന്ന് അവകാശപ്പെട്ട് ഓരോ സെക്കൻഡ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന NK Premachandran അദ്ദേഹത്തെ വിളിച്ചതിലൂടെ BJPക്ക് ഇതിനകത്ത് ഒരുപാട് അജണ്ടകളുണ്ട് എന്ന് ക്ലിയർ എല്ലാവർക്കും ഇപ്പോൾ സമൂഹത്തിന് ആകെ പലതരത്തിലുള്ള ആശങ്കകൾ ഉടലെടുത്തു കഴിഞ്ഞു. ഇതിലെല്ലാം അദ്ദേഹം എപ്പോഴും പറയുന്നത് മതന്യൂനപക്ഷങ്ങളിലെ വോട്ട് ഭിന്നിപ്പിച്ച് തന്നെ പരാജയപ്പെടുത്താനുള്ള നീക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ സ്ഥിരം CPM-ന്റെ ഒരു തന്ത്രമാണ്, അതാണ് അവർ വീണ്ടും പയറ്റുന്നു എന്ന പതിവ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അത് തന്നെ അദ്ദേഹം തന്നെ അത് പറയുന്നുണ്ട്. ഈ 13 കിലോമീറ്റർ കൊല്ലത്തെ ബൈപ്പാസിന്റെ ആ നിർമ്മാണ ഉദ്ഘാടനം, അതിൽ പൂർത്തിയായതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ താൻ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചു കൊണ്ടുവന്നു, താനൊരു സംഘിയാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നത് പോലെയാണ് ഇക്കുറിയും പറയുന്നത്.